മേലൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സിൽ ചാലക്കുടി പ്രസ് ഫോറം അംഗങ്ങൾക്ക് ആദരം. കഴിഞ്ഞ 5 വർഷത്തെ സേവനവും വികസന പ്രവർത്തനങ്ങളും ജനങ്ങളുമായി പങ്കുവയ്ക്കുന്നതിനും മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് ജനങ്ങളുടെ ആശയങ്ങൾ ഉൾപ്പെടുത്തുന്നതിനുമായി മേലൂർ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച വികസന സദസ്സിൽ ചാലക്കുടി പ്രസ് ഫോറം അംഗങ്ങളായ അക്ഷര ഉണ്ണികൃഷ്ണൻ, ഗ്ലിക്സൺ വർഗീസ്, ശ്രീദേവി കയമ്പത്ത് എന്നിവരെ പുരസ്കാരം നൽകി ആദരിച്ചു. മാധ്യമ പ്രവർത്തന രംഗത്തെ മികവ് പരിഗണിച്ചായിരുന്നു ആദരവ്. പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. സുനിത ആദരവ് കൈമാറി. വികസന സദസ്സിന്റെ ഉദ്ഘാടനവും എം.എസ്. സുനിത നിർവഹിച്ചു. വികസന രേഖ പ്രകാശനവും നടത്തി. പഞ്ചായത്തിന്റെ വികസന റിപ്പോർട്ട് സെക്രട്ടറി സി.എൻ. അനൂപ് അവതരിപ്പിച്ചു. പഞ്ചായത്തിലെ ആശാ വർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, പാലിയേറ്റീവ് കെയർ അംഗങ്ങൾ എന്നിവരെ ആദരിച്ചു. മികച്ച സംരംഭക ദമ്പതികളായ കെ.എസ്. സുധീറിനും ആശാ സുധീറിനും പുരസ്കാരം നൽകി ആദരിച്ചു. വൈസ് പ്രസിഡന്റ് പോളി പുളിക്കൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സതി ബാബു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.പി. പരമേശ്വരൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിക്ടോറിയ ഡേവിസ് എന്നിവർ പ്രസംഗിച്ചു. ഹരിതകർമ്മസേന, തൊഴിലുറപ്പ്, കുടുംബശ്രീ അംഗങ്ങൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
സമൂഹത്തിന്റെ ഒരു പരിച്ഛേദം എന്ന നിലയ്ക്ക് തന്നെയാണ് ഇവിടെ പങ്കാളിത്തം ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്. നമ്മളുടെ വ്യാപാര പ്രമുഖർ, കലാകാരന്മാർ തുടങ്ങി അധ്യാപകർ തുടങ്ങി സാധാരണക്കാരായ തൊഴിലാളികൾ വരെയുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ ഈ ആദരവിന്റെ ഒരു പേരുകൾ പറയുമ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എല്ലാ ആളുകളെയും, കർഷകരടക്കമുള്ള എല്ലാ ആളുകളെയും നമ്മളതിൽ പരിഗണിച്ചിട്ടുമുണ്ട്. നമ്മുടെ നാടിനു വേണ്ടി ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കുന്ന ആളുകളെ ഉൾക്കൊണ്ടുകൊണ്ട് 9.5 വർഷമായി സംസ്ഥാന ഗവൺമെന്റും കഴിഞ്ഞ 5 വർഷക്കാലമായി ഗ്രാമപഞ്ചായത്തും നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നിങ്ങളോടൊന്ന് വിശദീകരിക്കുകയും ഒപ്പം തന്നെ വരും കാലത്ത്, ഇപ്പം നമുക്കറിയാം, ഒരാളെ കൊണ്ട് 100% എല്ലാ കാര്യങ്ങളും 5 വർഷ കാലയളവിനുള്ളിൽ നിർവഹിക്കാൻ കഴിയുന്നതല്ല.